ഞാൻ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകം പല പ്രാവശ്യം വീണ്ടും വീണ്ടും വായിക്കും. ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും പുതുതായി എന്തെങ്കിലും അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ നമ്മുടെ വിചാരങ്ങൾ നമ്മെ സമ്പന്നരാക്കുന്നത് എങ്ങനെയെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് മാജിക്കൊന്നുമല്ല. ഈ കാര്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ വിചാരത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ പല സംശയങ്ങളും മാറിക്കിട്ടുകയും ചെയ്യും. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ വിചാരങ്ങൾ കൊണ്ട് എങ്ങനെ സമ്പന്നരാകാമെന്നാണ്. പല ആളുകളുടെയും മനസ്സിൽ ഇങ്ങനെ ഒരു ചോദ്യമുണ്ടാകാം, അതായത് വെറുതെ വിചാരിച്ച് എങ്ങനെ സമ്പന്നരാകാൻ സാധിക്കും, ചിന്തിക്കുന്നതിലൂടെയൊക്കെ സമ്പന്നരാകാൻ സാധിക്കുമോ? ഈ പുസ്തകത്തിൽ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, വെറുതെ വിചാരിക്കുന്നതിലൂടെ സമ്പന്നരാകാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾ ഒരു വിചാരം ക്രിയേറ്റ് ചെയ്യുകയാണ്, അതായത് ഞാൻ സമ്പന്നനാണ് എന്ന ഒരു വിചാരം, അത് നിങ്ങളെ ഒരു ഫീലിംഗ് സ്റ്റേറ്റിലേക്ക് നയിക്കും. അതൊരു വൈബ്രേഷണൽ സ്റ്റേറ്റാണ്. ഈ വൈബ്രേഷണൽ സ്റ്റേറ്റിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സമ്പന്നനായി ഫീൽ ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ ആ ഒരു വൈബ്രേഷണൽ സ്റ്റേറ്റിലെത്തിക്കഴിയുമ്പോൾ, ആ ഒരു ഫ്രീക്വൻസിയിൽ എത്തിക്കഴിയുമ്പോൾ പുതിയ പുതിയ ഐഡിയാസ് നിങ്ങളുടെ മസ്തിഷ്കത്തിൽ പുതിയ പുതിയ ഐഡിയാസ് ഉണ്ടാവാൻ തുടങ്ങുന്നു. ഫോർ എക്സാമ്പിൾ, ഈ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് സമ്പന്നനാവാൻ സാധിക്കും, അതല്ലെങ്കിൽ ഞാൻ ഈ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും എനിക്ക് സമ്പത്ത് നേടാൻ സാധിക്കും, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റിലിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രത്യേക കഴിവ്, ഏതെങ്കിലും ഒരു ടാലൻറ്റ് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ടാലൻറ്റ് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങളിലേക്ക് സമ്പത്ത് വർദ്ധിക്കാൻ തുടങ്ങും, നിങ്ങളിലേക്കുള്ള വരുമാനത്തിൻ്റെ ഒഴുക്ക് കൂടാൻ തുടങ്ങും. അതായത് നിങ്ങൾ ചിന്തിച്ചു ഉടൻ തന്നെ സമ്പത്ത് വരാൻ തുടങ്ങുമെന്നല്ല, പകരം സമ്പത്ത് നേടാനുള്ള പല പല വഴികൾ, പുതിയ വഴികൾ നിങ്ങളുടെ മസ്തിഷ്കത്തിൽ തുറക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് അവ കാണാൻ സാധിക്കും. ഇങ്ങനെയൊരു ഫീലിംഗ് സ്റ്റേറ്റിലേക്ക് നിങ്ങൾ എത്തിക്കഴിയുമ്പോൾ പുതിയ പുതിയ ഐഡിയകൾ നിങ്ങളുടെ തലച്ചോറിൽ ജനറേറ്റ് ചെയ്യപ്പെടുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങളോട് തന്നെ പറയും, നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും സമ്പന്നനാവാൻ സാധിക്കും. ഒരു ശക്തമായ ഒരു ഇമ്പൾസ്, ശക്തമായ ഒരു തോട്ടായിരിക്കും അത്. അപ്പോൾ നിങ്ങൾ ആ തോട്ടിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിനുമേൽ വർക്ക് ചെയ്യാൻ